അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ് യുഹ്ബിബ്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ച തമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുക. സർവശക്തനായ റബ്ബ് മുത്തക്കിയായിക്കൊണ്ട് ജീവിക്കുവാനും മുത്തക്കിയായി മരണപ്പെടുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മെ പടച്ചവനായ പടച്ച തമ്പുരാനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അന്തിമ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുക. മറ്റു പലരെയും നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ റബ്ബിനെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പണ്ഡിതന്മാരായ ആളുകളെ അള്ളാഹുവിന്റെ സ്നേഹം എങ്ങനെ കരസ്ഥമാക്കാൻ സാധിക്കും? കുറെ കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട് പണ്ഡിതന്മാർ. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹുവിനെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് എങ്ങനെ നേടാൻ സാധിക്കും? അതിനെ വിശദീകരിക്കപ്പെടുന്നത് ഒന്ന്, വിശുദ്ധ ഖുർആൻ അർത്ഥവും ആശയവും മനസ്സിലാക്കി പാരായണം ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തേതായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ സ്നേഹം കരഗതമാക്കുവാൻ അള്ളാഹു നിർബന്ധമായി നമ്മോട് പറഞ്ഞിരിക്കുന്ന പല ഫർളായ കാര്യങ്ങളുണ്ട്. നമസ്കാരമുണ്ട്, ഫർളായ നോമ്പുകളുണ്ട്, മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഈ ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തായ ഐച്ഛികമായ കാര്യങ്ങൾ കൂടി കൂടുതലായി നമ്മൾ ചെയ്യുക. ഇത് അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് വിശദീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഒരാളുടെ ഹൃദയവും സമയവും അയാളുടെ കർമ്മം കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നതാക്കി മാറ്റുക. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന കുറെ സമയമുണ്ട്, ആയുസ്. അത് നമ്മൾ കർമ്മം കൊണ്ടും അതുപോലെ തന്നെ ഹൃദയം കൊണ്ട് അള്ളാഹുവിന്റെ ഒരു ദിക്റ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു അള്ളാഹിനെ കുറിച്ചുള്ള ദിക്റ് ഉണ്ടാകണം. അത് പള്ളിയിൽ വരുമ്പോൾ മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ നമുക്കുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന്, സ്വന്തം താല്പര്യത്തെക്കാൾ എപ്പോഴും അള്ളാഹുവിന്റെ താല്പര്യത്തിന് മുൻഗണന നൽകുക. ഇതും അള്ളാഹിന്റെ സ്നേഹം കരസ്ഥമാക്കാനുള്ള മാർഗം. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, നമുക്ക് കുറെ താല്പര്യങ്ങളുണ്ടാവും, പക്ഷെ അള്ളാഹുവിന്റെ താല്പര്യവും ഉണ്ടാവും. അപ്പൊ നമ്മുടെ താല്പര്യത്തെ മാറ്റിവെച്ച് അള്ളാഹുവിന്റെ താല്പര്യത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം നമ്മൾ വിശദീകരിക്കുന്നത്, പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത്, അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട് എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ അള്ളാഹുവിന്റെ നാമങ്ങൾ നമ്മൾ ചിന്തിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ സ്നേഹം നേടാൻ പറ്റുന്ന. ഇപ്പൊ ഖാലിഖ് അള്ളാഹുവിന്റെ ഒരു വിശേഷണമാണ്, ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അപ്പൊ ഈ അള്ളാഹുവിന്റെ ഓരോ വിശേഷണങ്ങളും നമ്മൾ അതിന്റെ ആഴത്തിൽ ചിന്തിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സുകളിൽ നഷ്ടപ്പെടുത്താതെ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന്, അള്ളാഹു നമുക്ക് നൽകിയ ഒരുപാട് നിയമത്തുകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. അത് നേർക്കുനേരെ ലഭിക്കുന്നതുമുണ്ടാകാം, അല്ലെങ്കിൽ നേർക്കുനേരെ ലഭിക്കാത്തതുമായ അനുഗ്രഹങ്ങളുണ്ടാവും. ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കണം. പടച്ചോനാണെങ്കിൽ എനിക്ക് ഈ അനുഗ്രഹം നൽകിയത്, നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മറ്റു സുഖസൗകര്യങ്ങൾ, നമ്മുടെ വീട്, നമ്മുടെ മുതല്, ഇങ്ങനെ ഒരുപാട് എണ്ണിയാൽ ഒതുങ്ങാത്ത ഈ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ഓർക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് പടച്ചോനെ കുറിച്ചിട്ട് ഓർമ്മ ഉണ്ടാവും. അപ്പൊ പടച്ചോന്റെ സ്നേഹം നമുക്ക് നേടാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മറ്റൊന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂടെ നമ്മൾ സാഹസിക്കാം.
നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. നമുക്ക് അള്ളാഹിന്റെ സ്നേഹം കിട്ടണമെങ്കിൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂടെ നമ്മൾ സഹവസിക്കുക, അവരുടെ കൂടെ ഇരിക്കുക. അതും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്നത് പ്രത്യേകിച്ചും യുവാക്കളായ ആളുകൾ ശ്രദ്ധിക്കണം. നമ്മളുടെ ഇടപഴകലും നമ്മളുടെ ഇരുത്തവും നമ്മളുടെ സഹവാസവും എത്തരം ആളുകളുമായിട്ടായിരിക്കണം എന്നുള്ളത് വിശ്വാസി ആലോചിക്കേണ്ട വിഷയമാണ്. ഇവിടെ സൂചിപ്പിക്കുന്നത് നല്ല മനുഷ്യരുമായി, അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളുമായിട്ടായിരിക്കണം നമ്മുടെ സഹവാസം. അത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുണ്ട്. മറ്റുള്ളവരോട് സഹവസിക്കണ്ട എന്നല്ല ഈ പറയുന്ന അർത്ഥം. പക്ഷെ അള്ളാഹുവിന്റെ സ്നേഹം നേടാൻ, കാരണം അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സദസ്സാവുമ്പം നമുക്ക് സ്വാഭാവികമായും അള്ളാഹിനെ കുറിച്ചുള്ള ദിക്റുണ്ടാവും. അള്ളാഹിനെ ഓർക്കാത്ത ഒരു സദസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്, സഹവാസം. ഇപ്പൊ മദ്യപാന്മാരുടെ കൂടെയാണ് നമ്മുടെ സഹവാസമെങ്കിൽ, അല്ലെങ്കിൽ മാരകമായ മയക്കുമരുന്നിൽ നിന്ന് അടിമപ്പെട്ട ആളുകളുടെ കൂടെയാണ് നമ്മുടെ സഹവാസമെങ്കിൽ സ്വാഭാവികമായും എന്താവും, അവരുടെ ചില സ്വഭാവങ്ങൾ നമ്മളിൽ അറിഞ്ഞോ അറിയാതെയോ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ല മനുഷ്യന്മാരുമായി സഹകരിക്കുക, അവരുമായിട്ട് സഹവസിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഹൃദയങ്ങൾക്കും അള്ളാഹുവിനുമിടയിൽ മറയിടുന്ന എല്ലാറ്റിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുക. ഇതെല്ലാവർക്കും സാധിച്ചു കൊള്ളണമെന്നില്ല. എന്താ പറഞ്ഞത്? നമ്മുടെ ഹൃദയങ്ങൾക്കും അള്ളാഹുവിനും ഇടയിൽ മറയിടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കുക. ഇങ്ങനെയുള്ള വേറെ ചില കാര്യങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് ഒരു വിശ്വാസി ഈ ലോകത്ത് നേടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം, ആ റസൂലിനെ നമ്മൾ സ്നേഹിക്കണം. പ്രത്യേകിച്ച് നമുക്കറിയാം റബീഉൽ അവ്വൽ മാസമാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാത്തവൻ അവൻ മുസ്ലിമല്ല, അവൻ മൂമിനല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാര് പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ലോകത്തൊരു മനുഷ്യനെയും അവരുടെ അനുയായികൾ സ്നേഹിച്ചിട്ടില്ല എന്നാണ്. അബൂ സുഫിയാൻ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ അനുചരന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല നേതാക്കന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷേ മഹാനായ പ്രവാചകൻ മുഹമ്മദിനെ അദ്ദേഹത്തിന്റെ അനുചരന്മാർ സ്നേഹിക്കുന്നത് പോലെ ഒരു അനുയായികളും അത്തരം ഒരു നേതാവിനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും സ്നേഹമായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന്റെ അനുചരന്മാരായ സഹാബാക്കൾക്ക്. നമുക്കറിയാം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബിവര്യന്മാരിലെ പ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ സ്വന്തം ജീവിതത്തെക്കാൾ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ചവരായിരുന്നു മഹാന്മാരായിട്ടുള്ള സഹാബികളെ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന രംഗം നമുക്കൊക്കെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചു പഠിച്ചവരാണ് ഇല്ലേ? ഹിറാ ഗുഹയിൽ സൗർ ഗുഹയിൽ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും അവിടെ വസിക്കുന്ന സമയത്ത് ശത്രുക്കളായിട്ടുള്ള ആളുകൾ ആ അവരുടെ ഗുഹാമുഖത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് പ്രവാചകൻ അന്വേഷിക്കുകയാണ്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു എന്ന് പറയുന്ന ഒരു മറുപടിയുണ്ട്, ഒരു ചോദ്യമുണ്ട്. മഹാനായ പ്രവാചകരെ, ആ ശത്രുക്കളെങ്ങാനും അവരുടെ കാലിന്റെ ചുവട്ടിലേക്ക് നോക്കിയിരുന്നെങ്കിൽ നമ്മളെ കാണുമായിരുന്നല്ലോ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി എന്താണ്? ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലായിരുന്നു അബൂബക്കർ സിദ്ദീഖിന് പേടി, തന്നെ പിടികൂടുമോ എന്ന പേടിയായിരുന്നില്ല. പ്രവാചകന്റെ കാര്യത്തിൽ വേദന ഉണ്ടായി, സങ്കടമുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നീ പേടിക്കണ്ട അബൂബക്കർ, നമ്മുടെ കൂടെ മൂന്നാമനായി അള്ളാഹു ഉണ്ട്. നിങ്ങൾ നോക്കൂ, അത്തരം മഹാന്മാരായിട്ടുള്ള സഹാബിവര്യന്മാർ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, പ്രവാചകനോട് പറഞ്ഞു, നബിയെ, എന്നെ കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ഏറ്റവും എനിക്ക് സ്നേഹമുള്ളത് നിങ്ങളെയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു, ഉമറെ, അത് ശരിയാവൂല, ഈമാൻ ശരിയാവുകയില്ല. സ്വന്തം ശരീരത്തെക്കാൾ കൂടുതലായി നിങ്ങൾ എന്നെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങളുടെ ഈമാൻ പരിപൂർണമാകുന്നത്. ഇതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു നബിയെ സ്നേഹിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് പോലും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. റസൂലുള്ള മരണപ്പെട്ടു, റസൂലുള്ള വഫാത്തായി. സാരിയന്മാർ അബൂബക്കർ സിദ്ദീഖിനെ പോലുള്ള ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടു. പ്രവാചകന്റെ മരണവിവരം പറഞ്ഞ് സഹാബികൾ ഓരോരുത്തരും കടന്നു വരികയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കി. ആളുകൾക്ക് ചുറ്റും കൂടിയിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നബി മരണപ്പെട്ടു എന്ന് ഉൾക്കൊള്ളാൻ പോലും സാധിച്ചില്ല. അത്രയും സ്നേഹമായിരുന്നു നബിയോട്. അദ്ദേഹം തന്റെ ഉറയിൽ നിന്നും വാളൂരിക്കൊണ്ട് പറഞ്ഞു, മുഹമ്മദ് നബി മരിച്ചു എന്നാരെങ്കിലും പറഞ്ഞാൽ അവന്റെ തലയാനെടുക്കും. അങ്ങനെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അബൂബക്കർ സിദ്ദീഖ് കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിട്ടിരുന്ന തുണി ഒന്ന് മാറ്റി മുഖത്ത് ചുംബിച്ചു. എന്നിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഇതാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിലെ ആയത്ത് അബൂബക്കർ സിദ്ദീഖ് ഓതി കൊടുത്തു. ഇതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇതിങ്ങനെ തന്നെയാണ് മഹാന്മാരായിട്ടുള്ള പ്രവാചകന്മാരുടെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ. അത്രയും അവർ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടിരുന്നു.
നമുക്കറിയാം, മഹാനായ മിഖ്ദാദ് റളിയല്ലാഹുവിന്റെ ചരിത്രം ഹദീസുകളിൽ കാണാൻ സാധിക്കും. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ ബദർ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നില്ല മുസ്ലിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബദറിലേക്ക് പോയത്. പക്ഷെ അവിടെ ഒരു വലിയ സൈന്യത്തെയാണ് മുസ്ലിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളുമായി കൂടിയാലോചിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ അടുത്ത് ആയുധങ്ങൾ കുറവാണ്, ആളുകൾ കുറവാണ്, നമ്മൾ എന്ത് ചെയ്യും? മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു എന്ന് പറഞ്ഞ മറുപടി ചരിത്രത്തിൽ കാണാൻ സാധിക്കും. യാ റസൂലല്ലാഹ് ഇന്നി ലിമാ അമറക്കല്ലാഹ്, അള്ളാഹു എന്താണോ താങ്കളോട് കൽപ്പിച്ചിരിക്കുന്നത് ആ മാർഗത്തിൽ താങ്കൾ ഇറങ്ങി പുറപ്പെടുക. ഫവല്ലാഹി ലാ നഖൂലു ലക കമാ ഖാല ബനൂ ഇസ്രായീൽ മൂസ ഇദ്ഹബ് വഅൻത വറബ്ബുക എന്ന് പറഞ്ഞ ആയത്ത് അദ്ദേഹം ഓതി. എന്താ പറഞ്ഞത്? ഞങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ബനൂ ഇസ്രായേലുകൾ പറഞ്ഞതുപോലെ നീയും നിന്റെ രക്ഷിതാവും പോയി യുദ്ധം ചെയ്യുക, ഞങ്ങൾ ഇവിടെ ഇരുന്നു കൊള്ളാമെന്ന് അമാലിക്ക ഗോത്രക്കാരുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് മൂസാ നബിയുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുന്ന ആയത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ താങ്കളോട് പറഞ്ഞില്ല. താങ്കൾ എങ്ങോട്ടാണ് ഞങ്ങളെ നയിക്കുന്നതെങ്കിൽ അങ്ങോട്ട് വരാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതായിരുന്നു പ്രവാചകനെ സഹാബിമാർ സ്നേഹിച്ചിരുന്നത്. ഉഹുദ് രണാങ്കണം നിങ്ങൾ നോക്കൂ. ഉഹുദ് രണാങ്കണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട യുദ്ധമായിരുന്നു. മഹാനായ അബൂതുല്ല റളിയല്ലാഹു അൻഹു, അബൂദുജാന റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് യുദ്ധാനന്തരമുള്ള ചരിത്രത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വരുന്ന അമ്പുകളെല്ലാം ഈ അബൂദുജാന റളിയല്ലാഹു അൻഹും അബൂദുല്ല റളിയല്ലാഹു അൻഹും പ്രവാചകന് കവചമായി നിന്നുകൊണ്ട് പ്രവാചകന്റെ ആ ശരീരത്തിൽ ഒരമ്പും തറക്കരുത് എന്നുള്ള അതിയായ സ്നേഹം കൊണ്ട്, പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ അദമ്യമായ കാരണത്താൽ പ്രവാചകന് നേരെ വരുന്ന ഓരോ അമ്പും സ്വന്തം ശരീരം കാണിച്ചു കൊടുത്ത് അബൂദുജാനയൊക്കെ മുള്ളൻ പന്നിയെ പോലെയായിരുന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. അമ്പുകൾ തറച്ചുകൊണ്ടായിരുന്നു ആ സഹാബിമാർ യുദ്ധാനന്തരം കാണപ്പെട്ടിരുന്നത്. സ്വന്തം ജീവനേക്കാൾ സ്വന്തം ജീവനേക്കാൾ പ്രവാചകനെ സ്നേഹിച്ച ആളുകളായിരുന്നു സഹാബിമാർ. നിങ്ങൾക്ക് ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും, ബനൂ ദീനാറിൽപ്പെട്ട ഒരു സഹോദരി ഉഹുദ് യുദ്ധത്തിൽ നിന്നും കുറെ സഹാബിമാർ പിന്തിരിഞ്ഞോടിയിരുന്നു. ആ സഹാബിവരന്മാരെ തടഞ്ഞു നിർത്തി ബനൂ ദീനാറിലെ ഈ സഹോദരി ആളുകളോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഹബീബായ റസൂലിന് എന്ത് പറ്റി? അവിടെ ഒരു കിംവദന്തി പറഞ്ഞിരുന്നു, ഉഹുദ് യുദ്ധത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടിട്ടുണ്ട്. സഹാബികൾക്കിടയിൽ പോലും അത് പ്രചരിച്ചു. അങ്ങനെ കുറെ ആളുകൾ യുദ്ധം ഇനി എന്തിന് യുദ്ധം ചെയ്യണം, റസൂലുള്ള മരണപ്പെട്ടില്ലേ എന്നവർ വിചാരിച്ചു. കുറെ ആളുകൾ ഓടിപ്പോയി. അപ്പോഴാണ് ബനൂ ദീനാറിൽപ്പെട്ട ഒരു സഹോദരി ഓടിപ്പോകുന്ന സഹാബിവര്യന്മാരെ പിടിച്ചു നിർത്തി ചോദിക്കുന്നത്, എന്റെ നബിക്ക് എന്ത് പറ്റി? അപ്പോൾ ഈ ചോദിച്ച സഹോദരിയോട് ആളുകൾ പറഞ്ഞു, ഈ യുദ്ധത്തിൽ ഇതാ നിങ്ങളുടെ മകൻ മരണപ്പെട്ടിരിക്കുന്നു, രക്തസാക്ഷിയായിരിക്കുന്നു. അപ്പോൾ ഈ പെണ്ണ് ചോദിക്കുന്ന പറയുന്ന മറുപടി, എനിക്കതല്ല കേൾക്കേണ്ടത്, എന്റെ ഹബീബിന് എന്ത് പറ്റിയിരിക്കുന്നു, എന്റെ റസൂലിന് എന്ത് പറ്റിയിരിക്കുന്നു. അങ്ങനെ ഈ മനുഷ്യൻ വീണ്ടും പറയുകയാണ്, ഈ യുദ്ധത്തിൽ ഇതാ താങ്കളുടെ നിങ്ങളുടെ ഭർത്താവും രക്തസാക്ഷിയായിരിക്കുന്നു. അപ്പോൾ ഈ സഹോദരി പറയുന്നത്, എനിക്കതുമല്ല കേൾക്കേണ്ടത്, റസൂലിന് എന്ത് പറ്റി? അപ്പോൾ ഈ അദ്ദേഹം വീണ്ടും പറയാണ്, നിങ്ങളുടെ ഭർത്താവും ഈ യുദ്ധത്തിൽ രക്തസാക്ഷിയായിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ആ സഹോദരിക്ക് കേൾക്കേണ്ടത് തന്റെ ഉടപ്പിറപ്പുകളായിട്ടുള്ള മക്കളും ഭർത്താവും പിതാവും മരണപ്പെട്ടതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് പറ്റി? നിങ്ങൾ നോക്കണം, സഹാബികളുടെയും സഹാബാവരുതകളുടെയും സ്നേഹത്തിന്റെ വലിപ്പമാണ് നമ്മൾ കാണുന്നത്. മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടിച്ചു. അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ്. വധിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് അവസാനത്തെ ആഗ്രഹം? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം അനുവദിക്കണം. അദ്ദേഹം പെട്ടെന്ന് സുന്നത്ത് നമസ്കരിച്ചു. ഹുബൈബ് മരണത്തെ പേടിച്ചിട്ട് നിസ്കാരം നീട്ടിക്കൊണ്ടുപോകാൻ നിങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ ശത്രുക്കൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഈ വധിക്കപ്പെടുന്ന ഈ രംഗത്ത് താങ്കളുടെ പ്രവാചകൻ മുഹമ്മദ് ആയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബായ റസൂലിന്റെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാനത് സഹിക്കുകയില്ല എന്ന് പറഞ്ഞാണ് മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാകുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കണം. ഞാൻ ഓതി വെച്ച സൂറത്ത് ആലുഇംറാനിലെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അല്ലാഹ് പറയാണ്, കുൽ, പറഞ്ഞു കൊടുത്ത നബി, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവിനെ നിങ്ങൾക്ക് പ്രേമമുണ്ട് എങ്കിൽ, അള്ളാഹുവിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരുക. എന്നെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രവാചകനായി ജീവിച്ച കാലഘട്ടങ്ങളിൽ ഞാൻ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് നിരോധിച്ചിരിക്കുന്നത്, ആ എന്റെ സുന്നത്തിനെ നിങ്ങൾ പിന്തുടരുക, എന്റെ നടപടിക്രമത്തെ നിങ്ങൾ പിന്തുടരുക. വമാ ആതാക്കും റസൂലു ഫഖുദൂഹ്, നിങ്ങളുടെ റസൂൽ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാക്കും അൻഹു ഫൻതഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ വിലക്കിയിരിക്കുന്നതെന്തോ അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. സാധാരണ ഖുതുബയിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ പ്രസംഗത്തിൽ സാധാരണ പറയുന്ന വാചകമാണ്, നമുക്കൊക്കെ അറിയാം, ഖൈറു സുനനി സുനനി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നടപടിക്രമങ്ങളിൽ നടപടിക്രമങ്ങളിൽ സുന്നത്തുകളിൽ ഏറ്റവും നല്ല സുന്നത്ത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. എന്താ സുന്നത്ത് പറഞ്ഞാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച് കാണിച്ചു തന്ന മാതൃക, അതാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ആ സുന്നത്താണ് ഏറ്റവും നല്ലത് എങ്കിൽ അള്ളാഹു തആല സൂചിപ്പിച്ചു, ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ മാർഗത്തെ പിന്തുടരുക. ഞാൻ ചെയ്തതിനപ്പുറമായി നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഞാൻ ചെയ്തതെല്ലാം നിങ്ങൾ ചെയ്യുകയും ചെയ്യുക. നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മാ തറക്തും മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാവുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, ഞാനത് പറയാതെ വിട്ടേച്ചിട്ടില്ല. വമാ മിൻ ശൈഇൻ യുബഇദുക്കും അനിന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങൾ അകറ്റാവുന്ന എല്ലാം ഉണ്ടോ ഇല്ലാ ഹദ്ദസ്തുക്കും ബിഹി, ഞാനത് നിങ്ങൾക്ക് പറയാതെ വിട്ടിട്ടില്ല. അപ്പൊ സ്വർഗം നേടാവുന്ന എല്ലാ കാര്യങ്ങളും റസൂലുള്ള പറഞ്ഞു. നരകത്തിൽ നിന്നും അകറ്റപ്പെടാവുന്ന എല്ലാ കാര്യങ്ങളും റസൂലുള്ള പഠിപ്പിച്ചു തന്നു. അതിനാണ് റസൂലുള്ള വന്നത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരാത്തത് എന്നാലും അത് നല്ലതല്ലേ, എന്നാലും അത് പുണ്യമുള്ളതല്ലേ എന്ന് വിചാരിച്ച് ഒരു ആരാധനാ കർമ്മവും ചെയ്യാൻ വിശ്വാസികൾക്ക് പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒന്നും പാടില്ല, ഒന്നും പാടില്ല. സുബൈ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കത്താണ് സുന്നത്ത് എന്ന് റസൂലുള്ള കാണിച്ചു തന്നാൽ എനിക്ക് സമയമുണ്ട്, ആരോഗ്യമുണ്ട്, എനിക്ക് നല്ല ഉറക്കമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മൂന്ന് റക്കത്ത് നിസ്കരിക്കാൻ പറ്റുമോ? നാല് റക്കത്ത് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. അത് റസൂലുള്ള പറഞ്ഞതുപോലെയാണ്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലണമെന്ന് റസൂലുള്ള കാണിച്ചു തന്നാൽ ഞാൻ മുപ്പത്തിമൂന്നല്ല, ഞാൻ അതിനേക്കാൾ അറുപത്തി ആറ് പ്രാവശ്യം ചൊല്ലും, അല്ലെങ്കിൽ മുപ്പത്തിനാല് പ്രാവശ്യം ചൊല്ലും എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? ഇല്ല. കാരണം എന്താ? റസൂലിന്റെ മാതൃകയാണ് ഏറ്റവും നല്ല മാതൃക. റസൂലുള്ള കാണിച്ചു തന്നതാണ് നമ്മുടെ മാതൃക. അതിനപ്പുറം നമുക്കൊരു മാതൃകയില്ല. ഇതാണ് ജീവിതത്തിൽ നമ്മളൊരു വിശ്വാസി മനസ്സിലാക്കേണ്ടുന്ന മർമ്മപ്രധാനമായ സംഗതിയാണ്. റസൂലുള്ള ഒരു കാര്യം നമുക്ക് വിട്ടേച്ചു പോയിട്ടില്ല, എല്ലാം റസൂലുള്ള പറഞ്ഞു. ഈ റസൂലിനെ നമ്മൾ സ്നേഹിക്കണം, ഈ റസൂലിനെ നമ്മൾ സ്നേഹിക്കണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാൻ സാധിക്കും, ഫവല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അഥവാ പടച്ചവനാണ് സത്യം. ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാ. നമ്മുടെ ജീവിതവുമായി നമ്മൾ തട്ടിച്ചു നോക്കണം, ജീവിതവുമായി തട്ടിച്ചു നോക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ വിലക്കിയിരിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതവുമായി അത് ടച്ച് ചെയ്യുന്ന സമയത്ത് ഏതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്? റസൂലുള്ള പറഞ്ഞു, ലാ യുമിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല. എന്റെ അർത്ഥം അങ്ങനെ തന്നെ, നിങ്ങളിൽ നിന്ന് ഒരാളും മുഅ്മിനാവുകയില്ല, വിശ്വാസിയാവുകയില്ല.
ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി. സ്വന്തം പിതാവിനേക്കാളും സ്വന്തം മക്കളെക്കാളും വേണ്ട, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവൻ ഞാനായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാതൃകയായിരിക്കണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കാണിച്ചു തന്ന അധ്യാപനങ്ങളോടായിരിക്കണം നമുക്ക് താല്പര്യം. റസൂലുള്ള കാണിച്ചു തരാത്ത ഒരു സംഗതി അത് മതത്തിൽ പുണ്യമാണ് എന്ന് വിചാരിച്ച് ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ? എന്താ കാരണം? ഈ മതത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന അന്തിമ പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലേ? സൂറത്ത് മാഇദയിൽ അല്ലാഹു പറഞ്ഞില്ലേ അവസാനമായ ആയത്ത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ മതം പൂർത്തീകരിച്ചിരിക്കുന്നു. പിന്നെ ഈ മതത്തിൽ നമ്മൾ പുണ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സംഗതി നമ്മൾ ചെയ്യാൻ പാടില്ല, ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അത് നല്ലതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. റസൂലിന്റെ മാതൃക, സഹാബികളുടെ മാതൃക വേണം. ആ മാതൃകയില്ലാത്ത ജീവിതത്തിൽ പുണ്യമുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും അത് ബിദ്അത്തിന്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുള്ളൂ. കാരണം എന്താ? റസൂലിന്റെ മാതൃകയല്ല. അപ്പൊ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ സ്നേഹിച്ച, ഞാൻ പറയുന്നത് ജീവന് തുല്യം അല്ലെങ്കിൽ ജീവൻ തുല്യത്തേക്കാൾ കൂടുതലായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച ഈ സഹാബി വര്യന്മാർ പ്രവാചകനിൽ നിന്നും പഠിക്കാത്ത ഒരു കാര്യം നമ്മൾ നല്ലതാന്ന് വിചാരിച്ചിട്ട് കാര്യമല്ല. ഈ നിങ്ങൾ നോക്കി, ഇപ്പൊ റബീഉൽ അവ്വൽ മാസത്തിന് മറ്റ് മാസങ്ങളെക്കാൾ വലിയ പുണ്യവുമുണ്ടോ? ഇത് നമ്മളത് വിമർശിക്കാൻ വേണ്ടിയിട്ട് പറയല്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട് നാല് മാസങ്ങൾക്ക് പവിത്രതയുണ്ട്, പുണ്യമുണ്ട് എന്ന് പറയുന്നത്. ഇന്ന ഇദ്ദത്ത ശൂരി ഇൻദല്ലാ ഇസ്നാ അശറ ശഹ്റൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തിൽ പറയുന്നുണ്ട് മിൻഹാ അർബഅത്തുൻ, മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടമാണ് പന്ത്രണ്ടെണ്ണമാണ്. അതിൽ നാല് മാസങ്ങൾ അത് ആദരിക്കപ്പെട്ട മാസമാണ്, പുണ്യകരമായ മാസമാണ് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ നാല് മാസമൊക്കെ റബീഉൽ അവ്വലിലുണ്ടോ? ആലോചിച്ച് നോക്കി. അത് കൃത്യമാണ്. റസൂലുള്ള പറഞ്ഞു ഒന്ന് ദുൽഹിജ്ജയാണ്, മുഹറമാണ്, റജബാണ്, അതുപോലെ തന്നെ ദുൽഖിദ്ദയാണ്. ഈ നാല് മാസമാണ് അള്ളാഹു ഇന്നാ അർബഅത്തുൽ ഹുറും എന്ന് പറഞ്ഞത്. ഈ നാല് മാസം റബീഉൽ അവ്വലിൽ എണ്ണീറ്റില്ല. നമുക്കതിനോട് ഇഷ്ടക്കേടില്ലായിട്ടല്ല, നമ്മൾ ആലോചിക്കുന്ന സംഗതിയാ. പിന്നെ പുണ്യകരമായ ഒരു മാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് റമദാൻ മാസമാണ്. കാരണം എന്താ? ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ അവതരണ അവതരണമായ റമദാൻ മാസം അള്ളാഹു വിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ അഞ്ച് മാസങ്ങളല്ലാതെ മറ്റൊരു മാസത്തെയും അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ആദരിച്ചിട്ടില്ല. മറ്റുള്ള എല്ലാ മാസവും ഏഴ് മാസവും ഒരേ രൂപത്തിലാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് കൊല്ലം പ്രവാചകനായി ജീവിച്ചു.
നാൽപ്പതാമത്തെ വയസ്സിലാണല്ലോ നുബുവത്ത് കിട്ടുന്നത്. ഈ പ്രവാചകത്വം ലഭിച്ച ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ കാലങ്ങളിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബർത്ത്ഡേ എന്ന് പറയുന്ന ജന്മദിനം ആഘോഷിക്കുക എന്നുള്ള സംവിധാനം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അന്യമാണ്. അതിപ്പോ ആർക്കും തർക്കമില്ല. ഇതിപ്പോ ആഘോഷിക്കുന്ന ആളുകൾ പോലും അത് തർക്കമില്ലാത്ത കാര്യമാണ്. റസൂലുള്ള അങ്ങനെ ഒരു സമ്പ്രദായം കാണിച്ചു തന്നിട്ടില്ല, അങ്ങനെ അങ്ങനെ ഒരു നടപടിക്രമം കാണിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് ഇമാം ഫാക്കിയാനി അദ്ദേഹത്തിന്റെ ആ സുനനു വൽ മുബ്തദിയാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു വാചകം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം ചോദിക്കുന്ന എന്താ അറിയോ? നമ്മൾ പറഞ്ഞു, റസൂലുള്ളയെ ജീവന് തുല്യം സ്നേഹിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, മറ്റ് സഹാബാക്കൾ, അവരെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഫാക്കിയാനി പറയാണ്, വലൗ കാന ഫീ ഹാദാ ഖൈറുൻ, ഈ ജന്മദിനം ആഘോഷിക്കുക എന്നതിൽ വല്ല ഖൈറും ഉണ്ടായിരുന്നുവെങ്കിൽ, വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ, ഫകൈഫ യഗ്ഫിലു അന്ന അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ വ അലി, അങ്ങനെയെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പുണ്യമുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകൾ ഇതിൽ നിന്നും അശ്രദ്ധരായത്? ഇവരൊക്കെ അതിനെ ചെയ്യാതെ പോയത്? അവസാനിപ്പിച്ചത് അദ്ദേഹം വസായിർ സഹാബ, മറ്റ് സഹാബാക്കൾ എന്തുകൊണ്ട് അശ്രദ്ധരായി? വത്താബിഈൻ, താബിഈങ്ങളായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് അശ്രദ്ധരായി? വതാബിഈൻ, താബി താബിഈങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യാതെ പോയി? ഇത് നമ്മൾ മറുപടി പറയാം. ഇത് നമ്മൾ മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. വല്ലൈമ, അതുപോലെ തന്നെ ഇമാമിങ്ങൾ എന്തുകൊണ്ട് അശ്രദ്ധരായി? വത്തിബാഉഹും, അതുപോലെ തന്നെ അവരെ പിന്തുടർന്നിരിക്കുന്ന ആളുകളും. ലാ ശക്ക അന്നഹു ആദസുൽ മുതസവ്വിഫൂൻ. അദ്ദേഹം പറയാണ്, ഇത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ചെയ്തിട്ടില്ല, ഖുലഫാ റാഷിദുകൾ ചെയ്തിട്ടില്ല, താബീങ്ങൾ ചെയ്തിട്ടില്ല, താബി താബീങ്ങൾ ചെയ്തിട്ടില്ല. ഇതേ നമുക്ക് സൂചിപ്പിക്കാനുള്ളൂ. അവർ ചെയ്തില്ലെങ്കിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മോട് പറഞ്ഞെങ്കിൽ അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അതുകൊണ്ട് സുന്നത്ത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, ബിദ്അത്ത് എന്താണ് നമ്മൾ മനസ്സിലാക്കുക. എന്റെ സ്നേഹിതന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, സഹോദരന്മാരോട് സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, പരമാവധി സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, ബിദ്അത്തുകൾ ഒഴിവാക്കുന്നതോടുകൂടി പരമാവധി സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും സ്നേഹം കരഗതമാക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.